എന്തെങ്കിലും തരത്തിൽ നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകണമെന്ന് തോന്നിയാൽ വിശ്വാസി പറയണം, എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിലത് ഭദ്രമാണെന്ന് പറയണം. അതാണ് വിശ്വാസം. എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിലത് ഭദ്രമാണ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ ജീവിതം
എൻ്റെ ജീവിതം
തകർച്ചയിലെ എൻ്റെ കയ്യിൽ നിന്നേ വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിലെ അത് ഭദ്രമാണ്, അത് ഭദ്രമാണ്.
തകർച്ചയിൽ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളൂ, എൻ്റെ കർത്താവിൻ്റെ കയ്യിൽ അത് ഭദ്രമാണ്, അത് ഭദ്രമാണ്.
കൈ അടിച്ച് കർത്താവിന് സുഡലിയ സ്തുതിക്കട. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, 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 hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
റോമ 4:20. വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. Praise the Lord.
Praise the Lord.
എപ്പോഴാണെന്ന് മനസ്സിലാക്കണം. 4:19 മുതൽ 100 വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവൻ്റെ വിശ്വാസം ദുർബലമായില്ല. വിശ്വാസമില്ലാത്തവനെപ്പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരെ അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. Praise the Lord.
Praise the Lord.
വാഗ്ദാനം നിറവേറ്റാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. Praise the Lord.
Praise the Lord.
അപ്പോഴേ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താ ചെയ്യേണ്ടത്? ഇൻ കേസ് നമ്മുടെ വിശ്വാസത്തിന് എതിരായിട്ടാണ് അനുഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തണം. പിടികിട്ടിയോ? പിടികിട്ടിയോ? അതായത് നമ്മുടെ വിശ്വാസത്തിന് ഇപ്പം നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി ലൈഫിന് ഒരു അപേക്ഷ പറ്റുമെന്ന് വിചാരിച്ചോ, കാരണം നിങ്ങളുടെ അവരുടെ അവസ്ഥ അതാണ്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുമെന്ന് സെക്രട്ടറിയും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. പക്ഷെ പഞ്ചായത്ത് കമ്മിറ്റി കൂടിയപ്പോൾ നിങ്ങൾ ഒത്തിരിയേറെ പ്രാർത്ഥിച്ച് കൊതിച്ചു അതിൻ്റെ വാതിക്കെ കൊന്തയും ചെല്ലുന്ന ആളാണ്. പക്ഷെ സെക്രട്ടറി പുറത്ത് വന്നിട്ട് പറഞ്ഞു, സോറി, ഇപ്പോഴത്തെ കമ്മിറ്റി നിങ്ങളെക്കാൾ യോഗ്യമുള്ള വേറെ ആൾക്കാർക്കാണ് കൊടുത്തിരിക്കണമെന്ന് പറഞ്ഞ്. എന്നാലും ചേട്ടാ ഒരു വലിയ പണിയായി പോയല്ലേ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ സങ്കടപ്പെട്ട് നിലയും വിളിച്ച് വീട്ടിൽ പോകും. നിങ്ങൾ എന്നാ ചെയ്യണത്? അന്ന് കൊന്തയല്ലത്തില്ല രാത്രി. കാര്യം 8 മാസമായിട്ട് ഈ ലൈവിൻ്റെ വീട് കിട്ടുമെന്നും പറഞ്ഞ് നടക്കിയിരുന്നു. ഇതാണ് വിഷയം. ഇങ്ങനെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് റോമ 4:20. ഞാൻ പണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, എന്താണ്? ദൈവത്തിന് പിടികൊടുക്കരുതെന്ന് എപ്പോഴും പറയും. എന്നാ കാര്യം എന്നറിയാവോ? നമ്മൾ ഇപ്പം ഇതുപോലെ ഉണ്ടായി, നമ്മുടെ സപ്തനാടിയും തളർന്ന്, അയ്യോ ഇനി എവിടെ പോകാൻ, ഒരു പ്രതീക്ഷ ഉണ്ടായത് അതാണ്, ഇനി എന്നാ ചെയ്യും, ഇനി പ്രാർത്ഥിച്ചിട്ട് എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചിട്ട് എന്ത് പ്രയോജനം എന്നൊക്കെ പറഞ്ഞ് ചില പൊട്ടിപ്പെണ്ണുങ്ങളെ പ്രാർത്ഥിക്കാതിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് പിടികൊടുക്കരുതെന്ന്. ചില ആണച്ചന്മാർ വിചാരിച്ചു, ഞാൻ എന്തിനാണ് ഉപവസിച്ചത്, ഞാൻ എന്തിനാണ് വെള്ളമടിയൊക്കെ നിർത്തിയത്, എന്നാൽ പോയി 2 ക്ലാസ് പൂജിട്ട് വരാമെന്ന് പറയും. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന് പിടികൊടുക്കരുത്. കാര്യം നമ്മുടെ ദൈവത്തെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വിഷയത്തെ അല്ല നോക്കേണ്ടത്. ആരാണ് നോക്കേണ്ടത്? ദൈവത്തെ തന്നെ നോക്കണം. പിടികിട്ടിയ? നമ്മൾ ഈ വിഷയത്തെ നോക്കുമ്പോഴാണ് നമുക്ക് മകൻ്റെ കല്യാണം ഒത്തില്ലല്ലോ, മകളുടെ ജോലി കിട്ടിയില്ലല്ലോ, വിസ റെഡിയായില്ലല്ലോ, OITക്ക് തോറ്റല്ലോ, വിഷയത്തെ നമ്മൾ നോക്കും. വിഷയത്തെ നോക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിന്റെ ദൈവത്തിന് നീ വലിയ പ്രാധാന്യം കൊടുത്തില്ല എന്നതിൻ്റെ അർത്ഥം. ഈ വിഷയം വിചാരിക്കണ വിഷയം, ഉടമ്പടിക്ക് വെച്ച വിഷയം, പ്രാർത്ഥിച്ച വിഷയത്തിൻ്റെ മേലെ നമുക്ക് പരാജയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തെക്കാൾ വലുതാണ് വ്യക്തി. ഏത് വ്യക്തി? ദൈവമാകുന്ന വ്യക്തി. വിഷയത്തെക്കാൾ വലുതാണ് വ്യക്തിയെന്ന് ഒരു വിശ്വാസി അറിയുമ്പോഴാണ് വിശ്വാസം നിൻ്റെ വിഷയത്തെക്കാൾ വലുതാണ് നിൻ്റെ ദൈവമെന്ന് നിൻ്റെ അന്തരാത്മാവ് നിന്നെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് നീ യഥാർത്ഥത്തിൽ വിശ്വാസിയാകണത്. പറഞ്ഞ മനസ്സിലായില്ലേ? എൻ്റെ ദൈവം എന്താ പറയണത്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചെന്നല്ലേ പറയണത്. ഇപ്പം റോമ 4:20 എന്താ പറയണത്? ഒന്ന് പറഞ്ഞ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അപ്പൊ വിശ്വാസം ചില സമയത്ത് ദുർബലമാകും ഇല്ലേ?
അപ്പോൾ വിശ്വാസത്തെ ദുർബലപ്പെടുത്തി നമ്മുടെ വിഷയം നടന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയം നടന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസം ദുർബലമാകും. ഈ ദുർബലമായ വിശ്വാസത്തെ എങ്ങനെ ശക്തിപ്പെടുത്തും? അതാണ് റോമൻ 4:20 പറയണത്. എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. മനസ്സിലായില്ലേ? എന്തെങ്കിലും തരത്തിൽ ഇപ്പം നിൻ്റെ ഭർത്താവിൻ്റെ രോഗം അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കള്ളുകുടി, അത് നീ പ്രാർത്ഥിക്കും തോറും മൂർച്ചയായിട്ട് വരികയാണെങ്കിൽ നിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ? നീ ഉടനെ പ്രാർത്ഥന നിർത്തി ഉപവാസം നിർത്തി അല്ല ചെയ്യേണ്ടത്. മറിച്ച് എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും നീ കാരുണ്യപ്രവൃത്തി ചെയ്ത്, നീ വീണ്ടും കർത്താവിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത്, വീണ്ടും നീ സുവിശേഷത്തിന് സാക്ഷിയായി നീ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അങ്ങനെയാണ് ഉടമ്പടി ക്രിസ്ത്യാനി ദൈവത്തിൻ്റെ പരാജയങ്ങളെ പ്രതിരോധിക്കണത്. പറഞ്ഞ മനസ്സിലായില്ലേ? റോമ 4:20 വെച്ചുകൊണ്ട് എങ്ങനെയാണ് ദൈവത്തെ മഹത്വപ്പെടുത്തും? എന്താ കാര്യം? ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് മുമ്പത്തേക്കാൾ കഷ്ടപ്പാടും കടങ്ങളാണ് വന്നിരിക്കണതെങ്കിലും നമ്മൾ ആ വിഷമസന്ധികളിൽ പോലും പ്രതീക്ഷയ്ക്ക് വകയില്ലായിരുന്നിട്ടും സാറായുടെ ഉദരം വന്ധ്യമാണെന്ന് അറിഞ്ഞിട്ടും എബ്രഹത്തിന് വയസ്സ് 100 അറിഞ്ഞിട്ടും അവൻ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചു. പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചുവെന്നാണ് റോമൻ 4:19 പറയുന്നത്. റോമൻ 4:20 പറയണത് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിലെ ശക്തി പ്രാപിച്ചു എന്ന്. Praise the Lord. അപ്പം നമ്മുടെ ഉടമ്പടിയിലെ എന്തെങ്കിലും വിഷയങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്ന, ആശിക്കുന്ന, പ്രത്യാശിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടന്നില്ലെന്നുണ്ടെങ്കിൽ you must double your evangelisation process. നീ നിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, നീ നിൻ്റെ കാരുണ്യ പ്രവർത്തികളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിൻ്റെ വിശ്വാസത്തിൽ നീ ശക്തി പ്രാപിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേലെ പരാജയവും പ്രതിസന്ധിയും ഉണ്ടാകുമ്പോഴേ ഇരട്ടി കാരുണ്യ പ്രവർത്തികൾ ചെയ്ത്, ഇരട്ടി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിലെ കരുത്ത് പ്രാപിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേലെ പരാജയവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇരട്ടി കാരുണ്യ പ്രവർത്തികൾ ചെയ്ത്, ഇരട്ടി പ്രേക്ഷിത പ്രവർത്തി ചെയ്ത്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തിൽ
സ്തുതിയുടെ Hallelujah.
അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, സ്തുതിക്കുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
യേശുവേ, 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 മഹത്വം, മഹത്വം കർത്താവേ, മഹത്വം കർത്താവേ, മഹത്വം. യേശുവേ, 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 മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, മഹത്വം. ആരാധന, ആരാധന, ആരാധന. യേശുവേ, hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Praise the Lord. റോമ 4:21 ഏറ്റു പ്രാർത്ഥിക്കുക. വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അവൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്.
അതുകൊണ്ടാണ് അവന്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടത്.
അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് എപ്പോഴായാലും വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് എബ്രഹാത്തിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അപ്പം ദൈവത്തിൻ്റെ തിരുസന്നിധി വരുന്നവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടാകണം. ഭാഗിക ബോധ്യമല്ല, പൂർണ്ണ ബോധ്യം. ഈ പൂർണ്ണ ബോധ്യമാണോ നിനക്കുള്ളതെന്ന് ടെസ്റ്റ് ചെയ്യണമാണ് ഇടയ്ക്ക് വെച്ച്. അതാണ് എബ്രഹാം വിട്ടുമാറാതെ നിൽക്കണത്. എന്താണ്? വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഏറ്റു പറഞ്ഞ്
വാഗ്ദാനം നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന്
അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അവന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു.
അപ്പം പൂർണ്ണ ബോധ്യമുണ്ടായത് കൊണ്ടാണ് എബ്രഹാം എന്ത് ചെയ്തത്? ദൈവത്തെ മഹത്വപ്പെടുത്തിയത്. ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ എന്താ സംഭവിച്ചത്? അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. അപ്പം അവിടെയും വിശ്വാസം പിന്നെയും പ്രശ്നമാണ്. എന്താണ്? ശക്തിയുള്ള വിശ്വാസമുണ്ട്, ശക്തി കുറഞ്ഞ വിശ്വാസമുണ്ട്.
അതാ റോമൻ 4:20 എന്ന് പറഞ്ഞ ദൈവത്തെ മഹത്വപ്പെടുത്തി,
ദൈവത്തെ മഹത്വപ്പെടുത്തി
അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അപ്പൊ ചില കാര്യങ്ങൾക്ക് നമുക്ക് ശക്തിയുള്ള വിശ്വാസം ഉണ്ടാകണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ശക്തിയുള്ള വിശ്വാസമാണ് ദൈവത്തെ ആകർഷിക്കണത്. മനസ്സിലായില്ലേ? ശക്തിയുള്ള ദൈവം ശക്തിയാണല്ലോ. അപ്പം ഈ ശക്തിയെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്നാ ചെയ്യും? ശക്തിയുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തും. എന്താ ഇങ്ങനെ പറയാൻ കാര്യം എന്നറിയാവോ? എല്ലാ വൈദ്യന്മാരും ചികിത്സിച്ചിട്ട് ഇനി ഇതിന് ചികിത്സാവിധി ഇല്ലെന്ന് പറഞ്ഞൊരു രോഗിയുണ്ട് ബൈബിളിൽ. എല്ലാ വൈദ്യന്മാരും അവളെ ചികിത്സിച്ചെന്നാണ് പറയണത്. ആരാണ്? ആ രക്തസ്രാവക്കാര രോഗി. 8:45 ലൂക്കാൻ്റെ സുവിശേഷം 8:45. എല്ലാ വൈദ്യന്മാരും അവളെ ചികിത്സിച്ചു, എന്നിട്ട് അവളത് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു അല്ലേ? അപ്പം നമുക്ക് പോസിബിളായിട്ടുള്ള എല്ലാ മാർഗങ്ങളും അവൾ അവലംബിച്ചു. പക്ഷെ നിസ്സഹായായി വന്നിട്ട് അവൾ എന്ത് ചെയ്ത്? അവളുടെ വിശ്വാസം ശക്തിപ്പെടുത്തി. അവൾ വിശ്വാസം ശക്തിപ്പെടുത്തി എന്നാ ചെയ്തത്? അവൾ വിചാരിച്ചു, ഉള്ളിൽ കരുതി, എന്താണ്? അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ എങ്കിലും സ്പർശിക്കാൻ ഇടയായാൽ താൻ സൗഖ്യപ്പെടുമെന്ന് അവൾ കരുതി. എന്നിട്ട് വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി അവൾ ചെയ്തു. അപ്പം അതുകൊണ്ടാണ് ഈശോ പറയണത് 8:48, woman, your faith is great, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കണമെന്നാണ്. അപ്പോൾ വിശ്വാസത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്താണ്? വിശ്വാസം നമ്മളെ രക്ഷിക്കും. വിശ്വാസം നമ്മളെ രക്ഷിക്കും. അപ്പം വിശ്വാസം വഴിയാണ് രക്ഷ പ്രാപിക്കണത്. അപ്പം വിശ്വാസം നിസ്സാരമല്ല കേട്ടോ, വളരെ സീരിയസ് വിഷയമാണ്. കാര്യം വിശ്വാസം മാത്രം മതി. അതുകൊണ്ടാണ് ഈശോ പറയണത്, ജൈറൂസിൻ്റെ മകൾ മരിച്ചു പോയെന്ന് പറയുമ്പോഴേ ഈശോ പറയും വിശ്വസിക്കുക മാത്രം ചെയ്യുക, അല്ലേ? ഈ രക്തസ്രാവ രോഗിനെ സുഖപ്പെടുത്തി കഴിഞ്ഞ് പിന്നെ തിരിച്ചു വരുമ്പോൾ എന്താ സംഭവിക്കണത്? ജൈറൂസിൻ്റെ മകൾ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും, ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, നിൻ്റെ മകള് മരിച്ചു പോയെന്ന് പറയും. അപ്പം മരിച്ചു പോയെന്ന് പറയുമ്പോൾ ഇതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈശോ എന്നാ പറയും? വിശ്വസിക്കുക മാത്രം ചെയ്യുക.
അപ്പോഴും നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, അപ്പം ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? മരണത്തെപ്പോലും കണ്ണ് തുറപ്പിക്കണ, ജീവൻ തിരിച്ചു കൊടുക്കണ വിശ്വാസമാണ്. ആ വിശ്വാസം മുമ്പത്തെക്കാളും പ്രബലമായ വിശ്വാസമാണ്. ഈ വിശ്വാസം പ്രബലമാക്കാൻ വേണ്ടി കർത്താവ് ചില എക്സർസൈസ്, അഭ്യാസങ്ങൾ, ആത്മീയ അഭ്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരും. ഈ ആത്മീയ അഭ്യാസങ്ങളിൽ നമ്മൾ പിടിച്ചു നിൽക്കും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
വിശ്വാസം പ്രബലമാക്കാൻ നീ നൽകുന്ന ആധ്യാത്മിക അഭ്യാസങ്ങളിലെ അവധാനതയോടുകൂടി പഠിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
വിശ്വാസം പ്രബലമാക്കാൻ നീ നൽകുന്ന ആധ്യാത്മിക അഭ്യാസങ്ങളിൽ അവധാനതയോടുകൂടി പഠിക്കുവാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അന്ന. ഞാൻ മുംബൈയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മകൻ, ഇതെൻ്റെ രണ്ടാമത്തെ മകൻ ഡാനിയൽ. എനിക്ക് 3 മക്കളാണ്. അപ്പം ഞാൻ പലപ്പോഴും ഉടമ്പടി പുതുക്കിയിട്ട് ഇവിടുന്ന് പോകുമ്പം എനിക്ക് ഓരോ പ്രാവശ്യവും അമ്മ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് ഉയർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവസാനത്തെ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി ഇവിടെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ മക്കൾ എന്നോട് ഇവൻ എന്നോട് എപ്പോഴും ചോദിക്കും, മമ്മ എപ്പോഴും മൂത്ത ആളെക്കുറിച്ചും താഴെയുള്ള ആളെക്കുറിച്ചും സാക്ഷ്യത്തിൽ പറയുന്നുണ്ടല്ലോ, എന്നെക്കുറിച്ച് എന്താ ഇതേവരെ പറയാത്തേന്ന്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇവനെക്കുറിച്ച് മാത്രം പറയാനാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്നത് 2021. അത് കഴിഞ്ഞ് 4 പുതുക്കൽ കഴിഞ്ഞ് 2024 ലാസ്റ്റ് ഇയർ ഞാൻ ജാൻ 31 ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പം ഞാൻ നിയോഗം വെക്കാനായിട്ട് വന്നത് ഇവൻ്റെ 10th സ്റ്റാൻഡേർഡിൽ ഇവന് നല്ല മാർക്ക് കിട്ടണം എന്നുദ്ദേശിച്ചുകൊണ്ടായിരുന്നു. ഇതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന നിയോഗം. പക്ഷേ ഞാനിവിടെ വന്ന് നിയോഗങ്ങൾ എഴുതി തുടങ്ങിയപ്പോൾ അമ്മ എന്നെ കൊണ്ട് അത് മാറ്റി എഴുതിച്ചു. അമ്മ എന്നെ കൊണ്ട് എഴുതിച്ച നിയോഗം ഇവൻ്റെ 10ാം ക്ലാസ് നല്ല രീതിയിൽ കഴിഞ്ഞു പോണേന്നായിരുന്നു. അത് എഴുതി കഴിഞ്ഞിട്ടും ഞാൻ ഓരോ പ്രാവശ്യവും ഞാനിങ്ങനെ ആലോചിക്കും, അതെന്താ ഞാൻ അങ്ങനെ എഴുതിയേ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ലല്ലോ, നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയല്ലേ, ഇവൻ പൊതുവെ പഠിക്കാൻ കുറച്ച് പുറകിലോട്ടാണ്. അപ്പം ഞാൻ അതായിരുന്നു എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം, വലിയ കുഴപ്പമില്ലാത്തൊരു പേഴ്സൻറ്റേജ് കിട്ടി അവൻ പോരണം എന്ന്. അപ്പം ഞാൻ എപ്പോഴും കൂടെ കൂടെ ചിന്തിക്കും, അതെന്താ എന്നെ കൊണ്ട് അങ്ങനെ അമ്മ മാറ്റി എഴുതിച്ചേന്ന്. പക്ഷെ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, അങ്ങനെ മാറ്റി എഴുതിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതിൻ്റെ പിന്നിലൊരു പദ്ധതിയും കാണുമെന്ന്. അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് അടയാളം ഒരെണ്ണം കാണിച്ചു തന്നു. ഇതേവരെ ഫുൾ പാസ് കിട്ടാതിരുന്ന ഇവന് 9th സ്റ്റാൻഡേർഡിലെ ആനുവൽ എക്സാമിന് അവൻ എല്ലാ സബ്ജക്റ്റിലും പാസ്സായി. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ ഇവൻ്റെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന്. അങ്ങനെ 10th standard start ചെയ്തു. ആസ് യൂഷ്വൽ പഠിത്തത്തിൽ വളരെ മോശമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം അവൻ്റെ മോഡൽ എക്സാമിന് അവൻ 10 സബ്ജക്റ്റിൽ 5 സബ്ജക്റ്റിൽ അവൻ തോറ്റു.
40% ആണ് മാർക്ക് ഉണ്ടായുള്ളൂ. ആദ്യം സ്കൂളിൽ ടീച്ചർ വിളിപ്പിച്ചു, അത് കഴിഞ്ഞ് വൈസ് പ്രിൻസിപ്പൽ വിളിപ്പിച്ചു, വാർണിംഗ് തന്നു. അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ വിളിച്ചു വാർണിംഗ് തന്നു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അമ്മ ഇനി എന്താ അമ്മയുടെ ഇവൻ്റെ മുകളിലുള്ള അമ്മയുടെ പദ്ധതി എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും മാർക്ക് കുറവാണ്, ഇനി എന്താന്നുള്ളത് ഞാൻ അങ്ങനെ വളരെ ആങ്സൈറ്റിയോടുകൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അമ്മ എന്തെങ്കിലും ഇതിനകത്ത് പ്രവർത്തിക്കുന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ അവൻ പഠിച്ചു തുടങ്ങി. ദിവസം ഒരു അരമുക്കാൽ മണിക്കൂർ മാത്രം അവന് ഏറ്റ സ്ട്രെച്ചിലിരുന്ന് പഠിക്കാൻ പറ്റൂ. അങ്ങനെ ഒരാൾ പെട്ടെന്ന് തന്നെ പ്രിലിംസിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 8 to 10 ഹവേഴ്സൊക്കെ അവൻ ഇരുന്ന് പഠിച്ചു തുടങ്ങി. അപ്പം എനിക്ക് സന്തോഷമായി, ഓക്കെ അവൻ പഠിച്ചു തുടങ്ങി, ഇനി എന്തെങ്കിലുമൊക്കെ ആയി തീരുമെന്ന് വിചാരിച്ചു. അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു, ബോർഡ് എക്സാം സ്റ്റാർട്ട് ചെയ്തു. വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന എക്സാം ആയിരുന്നു. 6 പേപ്പർ കഴിഞ്ഞപ്പം ഇവന് ചെറുതായിട്ടൊരു പനി സ്റ്റാർട്ട് ചെയ്തു. പനി തുടങ്ങി കഴിഞ്ഞപ്പോൾ ആസ് യൂഷ്വൽ ഞാനൊരു ഡോളോ കൊടുത്തു, അപ്പോൾ കുറയണില്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തു. ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടും കുറയണില്ല. അപ്പോൾ ഒരു സൺഡേ ആണ്, സൺഡേ ഡോക്ടേഴ്സ് ഉണ്ടാവില്ല. ഞാൻ എന്തായാലും കാഷ്വാലിറ്റി കൊണ്ടുപോയി ഇവനെ ഞാൻ അവിടെ ബെഡിൽ കിടത്തി. അപ്പോൾ ഡോക്ടേഴ്സ് വന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഡെങ്കു പോസിറ്റീവ് ആവാനാ വഴി, അഡ്മിറ്റ് ചെയ്യണം എന്ന്. ഇത് നടക്കുന്നതൊരു സൺഡേ വൈകിട്ടാണ്, ഒരു 5 മണി 6 മണി സമയത്ത്. ഇവന് മൺഡേ രാവിലെ ഫിസിക്സ് പേപ്പറുണ്ട്. അപ്പോൾ ഈ ഞാൻ ഉടമ്പടി പുതുക്കി നിയോഗം വെച്ച് പോയപ്പോൾ തുടങ്ങി എൻ്റെ മനസ്സിലെന്തോ ഫിസിക്സ് പേപ്പറിനും ഇവൻ്റെ ഓപ്ഷണൽ സബ്ജക്റ്റിൻ്റെ മുകളിൽ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സായിരുന്നു. അപ്പോൾ നോർമലി ഫിസിക്സ് പേപ്പറിന് ആൾക്കാർക്ക് സ്ട്രെസ് ഉണ്ടാവും, പക്ഷേ ഓപ്ഷണൽ സബ്ജക്റ്റിനും കൂടെ എന്തിനാ സ്ട്രെസ് എന്ന് ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ടായിരുന്നു. അതായിരുന്നു അമ്മ എനിക്ക് അടുത്തത് കാണിച്ചു തന്നെ. അങ്ങനെ ആ മൺഡേ അവന് ഫിസിക്സ് പേപ്പർ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലേക്കായിപ്പോയി. അപ്പം എന്നോട് കാഷ്വാലിറ്റിയുടെ ഡോക്ടർ പറഞ്ഞു എന്തായാലും അഡ്മിറ്റ് ചെയ്യാതെ പറ്റില്ല, കാരണം അവൻ്റെ BP ഭയങ്കരമായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, ഫുൾ അങ്ങനെ ഒരു ബ്ലാക്കായി പോലെ അങ്ങനെ മൊത്തം ബ്ലൈൻഡായി പോകുന്ന പോലെയായിരുന്നു. അപ്പോൾ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാതെ വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് യൂണിറ്റ് ടെസ്റ്റും ടേം എക്സാം ഒന്നുമല്ല, നെക്സ്റ്റ് ഡേ ബോർഡ് എക്സാം ആണ്, അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻ്റെ മുന്നിൽ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പം ഞാൻ ആ സമയത്ത് ഞാൻ ഇവനോട് പറഞ്ഞു മോനിവിടെ കിടക്ക്, ഞാനൊന്ന് പുറത്ത് പോയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന്. ഡോക്ടറും ഇവനൊക്കെ വിചാരിച്ച് കാണും പുറത്ത് പോയി ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തായിരിക്കും സംസാരിക്കാൻ പോയെന്ന്. ഞാൻ പുറത്തിറങ്ങി എൻ്റെ കൊന്ത പിടിച്ച് ഞാൻ ഒറ്റ വിളി വിളിച്ചുള്ളൂ, അമ്മേ ഇതിനെനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന്. അമ്മ എനിക്ക് ആ നിമിഷം എനിക്ക് കാണിച്ചു തന്നത് ഇവരുടെ സ്കൂളിലെ ഒരു ഉടമ്പടി എടുത്ത ഒരു മലയാളി ടീച്ചർ ഉണ്ടായിരുന്നു, ജോളി മാം. അപ്പം ഞാൻ അപ്പം തന്നെ ആ മാമിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, ഇനി എന്താ ഞാൻ ചെയ്യുക, ഇങ്ങനെ അഡ്മിറ്റ് ചെയ്യണമെന്നാണ് പറയണം, നാളെ ഫിസിക്സ് പേപ്പർ ഉണ്ട്, അപ്പം അത് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഒരു കൊല്ലം പോവില്ലേ, അപ്പം അത്രയും നാൾ പഠിച്ചതിൽ ഒരു കാര്യമില്ല. അവൻ പഠിച്ചു തുടങ്ങി, അവന് പ്രിലിംസിന് ശരിയാണ്, അവൻ ഇത്രയും സബ്ജക്റ്റിൽ കുറഞ്ഞു, മാർക്കും കുറഞ്ഞു, തോറ്റിട്ടൊക്കെ അവൻ പഠിച്ചു തുടങ്ങി. പക്ഷേ പഠിച്ചിട്ടും കാര്യമുണ്ടായില്ല. ഇപ്പം ഈ ഡെങ്കു വന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തപ്പോൾ പിന്നെ അവൻ എക്സാം എഴുതാനുള്ളൊരു ഓപ്ഷൻ തന്നെ പോയി കിടക്കുകയായിരുന്നു. അപ്പോൾ മാം എന്നോട് പറഞ്ഞു കൗൺസിലിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് അവെയിൽ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, ബീങ് എ സൺഡേ ഈ കൗൺസിലിൽ നിന്നുള്ള പെർമിഷൻ കിട്ടാനായിട്ട് എളുപ്പമല്ല, സൺഡേ ഓഫീസെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. പക്ഷെ എന്നാലും ഞാൻ ഒരു മെയിലിട്ട് നോക്കി, എനിക്കൊരു within a span of 1 hour എനിക്ക് എല്ലാ പെർമിഷനും കിട്ടി. അത് അമ്മയുടെ ഒരു കരവിരുതുകൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ അവൻ്റെ ഒരു കൊല്ലം മിസ്സാവും, അവൻ അടുത്ത കൊല്ലം പിന്നെ അപ്പിയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ 11 മണിക്കുള്ള പേപ്പറിന് 10:30 ആയപ്പോഴത്തേക്കും സ്കൂളിൽ നിന്ന് എക്സ്ട്രാ ഇൻവിജിലേറ്ററും ഒരു എക്സ്ട്രാ റൈറ്ററും വന്ന് അവൻ ഹോസ്പിറ്റലിലിരുന്ന് 2 പേപ്പർ എഴുതി. ആ 2 പേപ്പറായിരുന്നു അവൻ്റെ ഫിസിക്സും ഓപ്ഷണൽ സബ്ജക്റ്റും. അപ്പം അതുകൊണ്ടായിരുന്നു അമ്മ എനിക്ക് ആദ്യമേ അതിനു വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നത്, ഫിസിക്സിനും ഓപ്ഷണൽ സബ്ജക്റ്റിനും. ആ 2 പേപ്പർ അവൻ ഡെങ്കു പോസിറ്റീവായിട്ട് ഹോസ്പിറ്റലിലിരുന്ന്, പക്ഷെ ആ ഇരുന്ന സമയത്തും അവന് പഠിക്കാനും പറ്റുന്നുണ്ടായിരുന്നു. അവൻ ആദ്യമായിട്ടാണ് റൈറ്ററിനെ വെച്ചൊരു എക്സാം എഴുതണേ. പക്ഷെ എന്നാലും അവന് നന്നായി ഡിറ്റക്ട് ചെയ്യാനും പറ്റി. അങ്ങനെ എല്ലാം കൊണ്ടും നന്നായി കഴിഞ്ഞു പോയി. അപ്പം ഇത് സാധാരണയായിട്ട് മാനുഷികമായിട്ട് ചിന്തിക്കുന്നവർ ചിന്തിക്കും, അത് കൗൺസിലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ എന്ന്. പക്ഷേ കൗൺസിലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിലും എനിക്കതിൻ്റെ പെർമിഷൻ കിട്ടാന്ന് പറയുന്നത് സൺഡേ ദിവസം എനിക്ക് പറ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് എല്ലാവരുടെയും ഹെൽപ്പോട് കൂടി എനിക്ക് ആ പെർമിഷനും കിട്ടി. ഈവൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെയും പെർമിഷൻ വേണമായിരുന്നു, അതും സൺഡേ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പക്ഷേ എല്ലാം മൺഡേ മോർണിംഗ് ആയപ്പോഴത്തേക്ക് എനിക്കെല്ലാം റെഡിയായി കിട്ടി. അങ്ങനെ വെറും 40% മാർക്ക് മാത്രം പ്രിലിംസിനുണ്ടായിരുന്ന എൻ്റെ മോന് ഇന്ന് റിസൾട്ട് അറിഞ്ഞു 81% ഉണ്ട്. അത് നേരെ ഡബിൾ ആക്കിയിട്ടാണ് അമ്മ കൊടുത്തത്. അതെനിക്ക് വലിയൊരു സാക്ഷിയായിരുന്നു. അതിലൂടെ ഇവനും ഒത്തിരി വിശ്വാസം വർദ്ധിച്ചു. അപ്പം അങ്ങനെ ഇവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇവനെക്കുറിച്ച് ഇവിടെ ഒരു സാക്ഷ്യം ഞാൻ പറയണമെന്ന്. അങ്ങനെ ഏറ്റവും വലിയൊരു സാക്ഷ്യം ഇവനെക്കുറിച്ച് എനിക്ക് പറയാനിടയായി. പിന്നെ ഞാൻ ഓരോ പ്രാവശ്യം ഉടമ്പടി പുതുക്കുമ്പോഴും ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു, എനിക്ക് ബോംബെയിൽ എനിക്ക് എപ്പോഴും ഉടമ്പടി എടുത്തവരുടെ ഒരു കൂട്ടായ്മ എപ്പോഴും വേണം, ആഴ്ചയിൽ ഒന്നെങ്കിലും ഒരു ജപമാല ഒരുമിച്ച് ചെല്ലാനൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ പല തവണ അഖണ്ഡ ജപമാല ഇവിടുന്ന് ലഭിക്കുന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാനൊരു പ്രാവശ്യം ഇവിടെ വന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ റാലിക്ക് വന്നപ്പം ഇവിടുന്ന് അഖണ്ഡ ജപമാല ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുപോയി. ഇപ്പം ഞാൻ ജനുവരി തുടങ്ങി മാസം 3 അഖണ്ഡ ജപമാല വെച്ച് പല പല ഗ്രൂപ്പുകളായിട്ട് ഞങ്ങൾക്ക് ചെല്ലാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെ ഒത്തിരി പേർക്ക് സാക്ഷ്യങ്ങളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് ഒരു അവസരം ഒരുക്കി തന്നതിന് ഒത്തിരി നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും ഞാൻ ചെയ്യാറുള്ളത് പത്രവിതരണം ഞാൻ ചെയ്യുന്നുണ്ട്. അത് പല ഭാഷകളിലും മലയാളം, ഇംഗ്ലീഷും ഹിന്ദി ഞാൻ കൊടുക്കുന്നുണ്ട്. ഈവൻ if ഞാൻ ഇപ്പോൾ വല്ലയിടത്തും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ റീജിയണൽ ലാംഗ്വേജസും കൂടെ ഞാൻ ക്യാരി ചെയ്യും എപ്പോഴും. ഇപ്പം ഞാൻ കഴിഞ്ഞ മാസം വേളാങ്കണ്ണി പോയപ്പോൾ അവിടെ ഞാൻ തമിഴ് പത്രം ഞാൻ വിതരണം ചെയ്തായിരുന്നു. അങ്ങനെ ഇപ്പോഴും ഞാൻ വേറെ റീജിയണൽ ലാംഗ്വേജ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അതും എനിക്ക് എല്ലാവർക്കും എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ആത്മീയമായിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞ് ഇറങ്ങുമ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുക, അമ്മ അടുത്ത തവണ ഇതിലും വലിയൊരു സാക്ഷ്യം കൊണ്ട് ഈ അൾത്താരയിൽ കയറി നിൽക്കാൻ എനിക്ക് സാധിക്കണേന്ന്. അമ്മ വിചാരിക്കാത്ത വഴികളിലൂടെ നടത്തിയിട്ടാണ് ഓരോ പ്രാവശ്യവും എനിക്ക് ഓരോ നിയോഗങ്ങളും എന്നെ സാധിച്ചു തന്നിട്ടുള്ളത്. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് ഞാൻ എഴുതിയ നിയോഗങ്ങളൊന്നും എളുപ്പത്തിൽ എനിക്ക് സാധിച്ചു കിട്ടില്ല, അത് പോകുന്ന വഴി വളരെ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞതായിരിക്കും.
ഒരിക്കലും നേരായൊരു വഴിയിൽ കൂടെ പോയിട്ട് ഒന്നും എനിക്ക് ഇതേവരെ സാധിച്ചു തന്നിട്ടില്ല. ഇത്തവണ ഞാൻ ഈ മോൻ്റെ സാക്ഷ്യം പറയുമ്പോഴും ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇതെല്ലാ സാക്ഷ്യങ്ങളെയും പോലെ ഇത് പോവോ, ഞാൻ സാധാരണ പോലെ എല്ലാ അമ്മമാരും പറയുന്ന പോലെ എൻ്റെ മോൻ ഇത്രയും മാർക്ക് കിട്ടിയെന്ന് മാത്രം. പക്ഷെ അതല്ല, അമ്മ എന്നെ കൊണ്ടുപോയ വഴി വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. ഡെങ്കുവും ഒരു ഹോസ്പിറ്റലൈസേഷനും ഹോസ്പിറ്റലിൽ വെച്ചൊരു എക്സാം എഴുതലും ഇതെല്ലാം ഞങ്ങളുടെ ലൈഫിലെ ഒരു പുതിയൊരു സംഭവമായിരുന്നു. അതെല്ലാം തരണം ചെയ്യാനും ഇതിൽ ഓരോ വഴിയിലും അമ്മ എൻ്റെ കൂടെ നിന്ന് എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോസ്പിറ്റലൈസ് ചെയ്തു എന്ന് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ സങ്കടത്തിന് പകരം സന്തോഷമായിരുന്നു എനിക്ക് വന്നേ. അപ്പം എൻ്റെ മുഖത്തെ ചിരി കാണുമ്പോൾ പലപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു, ഈ മകനെ അഡ്മിറ്റ് ചെയ്തതിന് ഈ അമ്മ എന്തിനാ ഇങ്ങനെ സന്തോഷിക്കണേന്ന്. പക്ഷെ ആ സന്തോഷം നമ്മുടെ അമ്മയെക്കുറിച്ച് അറിയാവുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം അമ്മ എന്നിലൂടെ അടുത്തൊരു പ്രവർത്തനം നടത്തുന്നതാണ്, അടുത്തൊരു അടയാളം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. പഠിച്ചതുകൊണ്ട് മാത്രം നടക്കില്ല. ഇവൻ നന്നായി പഠിച്ചു, പ്രിലിംസ് കഴിഞ്ഞ് അവൻ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരിക്കലും അത് നടക്കില്ലായിരുന്നു. അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അവൻ അവിടെ ഹോസ്പിറ്റലിലിരുന്ന് എക്സാം എഴുതാൻ സാധിച്ചത്. അടുത്തത് ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ അവിടെ മിഷണറി ഓഫ് ചാരിറ്റിയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ട് ഒത്തിരി വില്ലേജ് ഔട്ട്റീച്ച് പ്രോഗ്രാംസിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒത്തിരി പേരെ ഈ ആദിവാസി കുട്ടികൾക്ക് ക്ലാസ്സസ് എടുത്തു കൊടുക്കാനും അവരുടെ ഫാമിലീസിനെ ഹെൽപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ എനിക്ക് സാധിക്കാറുണ്ട്. അപ്പം അങ്ങനെ എന്നെ ഓരോ നിലയിലും ആത്മീയമായിട്ടായാലും പ്രേക്ഷിത പ്രവർത്തനത്തിനായാലും കാരുണ്യ പ്രവൃത്തിക്കായാലും എന്നെ ഓരോ തവണ ഉടമ്പടി പുതുക്കുമ്പോഴും സാക്ഷ്യം പറയുമ്പോഴും ഓരോ ലെവൽ എന്നെ കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും അമ്മയുടെ തിരുസുതനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഞാൻ ഓരോ എക്സാമും ഇവൻ സ്കൂളിലിരുന്ന് എഴുതുമ്പം ആ സമയം, ആ 2 മണിക്കൂർ സമയം ഞാനും വീട്ടിലിരുന്ന് എഴുതുമായിരുന്നു. ഞാൻ എഴുതിയിരുന്നത് നമ്മുടെ ബൈബിളായിരുന്നു. ഞാൻ ബൈബിൾ നോക്കി അത് അവൻ്റെ എക്സാം കഴിയുന്നത് വരെ ഞാൻ ബൈബിൾ എഴുതുമായിരുന്നു. അത് 2 പരീക്ഷ അവൻ ഹോസ്പിറ്റലിരുന്ന് എഴുതിയപ്പം ഞാൻ അഡ്മിറ്റാക്കിയ ആ സമയം തന്നെ ഞാൻ ആദ്യം തന്നെ വീട്ടിൽ പോയി ഞാൻ എടുത്തുകൊണ്ട് വന്നത് മാതാവിൻ്റെ ചെറിയൊരു രൂപവും കാശുരൂപവും തൈലമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും അവൻ എക്സാമിന് പോകുമ്പോൾ ഞാനിത് കൊടുത്തയക്കാറുണ്ടായിരുന്നു. ആ 2 എക്സാം അവൻ ഹോസ്പിറ്റലിരുന്ന് എഴുതിയപ്പം അവൻ്റെ ടേബിളിൻ്റെ മുന്നിൽ ഞാനിത് വെച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലെ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി നിൽക്കാറ്. അപ്പോൾ ആ ഒരു പ്രസൻസും കൂടെ അവൻ എപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് ഇപ്പം ഞങ്ങളുടെ അവിടെ അഖണ്ഡ ജപമാല ഈ മാസത്തെ രണ്ടാമത്തെ അഖണ്ഡ ജപമാല നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലാണ് ഞങ്ങളവിടെ അഖണ്ഡ ജപമാല കാഴ്ചവെക്കാറ്. അപ്പോൾ എല്ലാത്തിനും നന്ദി.
Hello, my name is Daniel, and during my exams I was admitted due to dengue, and by God's grace and Mother Mary's blessings, I was able to study well and write my exams also. And thank you for your blessings.